മലയാള സിനിമാ സീരിയൽ രംഗത്ത് ഒരുപാട് വർഷങ്ങളായി അഭിനയിക്കുന്ന ഒരു താരമാണ് നടി kanakalatha. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടി kanakalatha അന്തരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മറവി രോഗവും പാർക്കിൻസൺസ് ബാധിച്ച് ചികിത്സയിലായിരുന്നു താരം. വളരെയധികം കഷ്ടപ്പാടിലായിരുന്നു എന്നും മാത്രമല്ല തന്റെ പേര് പോലും ചിലപ്പോൾ മറന്നു പോകുന്ന അവസ്ഥയിലായിരുന്നു നടി kanakalatha എന്ന് കനകലതയുടെ സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖവിവരം പുറം ലോകം അറിയുന്നത്. 2021 ഓഗസ്റ്റിലാണ് കനകലതയ്ക്ക് ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു ആദ്യ ലക്ഷണം. ആദ്യം ഡോക്ടറെ കണ്ട് വിശദ പരിശോധനയ്ക്ക് വിധേയമായതോടുകൂടിയാണ് ഡിമെൻഷ്യയുടെ തുടക്കമാണെന്ന് തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തിയത്. പിന്നീട് ഒരുപാട് ചികിത്സകൾ തേടിയെങ്കിലും കനകലതയെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ അന്ത്യം വരെ സംഭവിച്ചു. ഒരുപാട് കാശുകൾ ഇറക്കി വലിയ പ്രതിസന്ധിയിലായിരുന്നു അവർ. വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭർത്താവുമായി വേർപിരിഞ്ഞാണ് kanakalatha താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ സമ്പാദ്യം മുഴുവൻ തന്റെ രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ചെലവിനായി ഒതുക്കി വെക്കുകയായിരുന്നു. പക്ഷേ ഒന്നും തന്നെ കനകലതയെ അവസാന നിമിഷം വരെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് ഒരുപാട് സിനിമാ താരങ്ങൾ കനകലതയുടെ മരണവാർത്ത പങ്കിടുന്നത്.